Hello everyone, welcome to Edu Wallet. Edu Wallet December 31-ാം തീയതി നാളെ മുതൽ പ്ലസ്‌വൺ improvement batch start ചെയ്യാണ്. നമുക്ക് improvement exam എഴുതുന്ന ഒരുപാട് കുട്ടികളുണ്ട്. സത്യം പറഞ്ഞാൽ അവരൊക്കെ പഠിച്ച് തുടങ്ങേണ്ട ദിവസങ്ങളായി. കാരണം ജനുവരിയായി, ഫെബ്രുവരിയിൽ മോഡൽ എക്സാമാണ്, മാർച്ച് 1 മുതൽ പബ്ലിക് എക്സാംസ് ആണ്. അപ്പോൾ ജനുവരി മാസം മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. ഒരു 30 ദിവസം കൊണ്ട് പഠിച്ചെടുക്കാവുന്നതാണ് പ്ലസ്‌വൺ improvement എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് നാളെ മുതൽ അതിനു വേണ്ടി പഠിക്കണം. അപ്പോൾ നമ്മൾ Edu Wallet നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു പുതിയൊരു ഓൺലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ്‌വൺ improvement ബാച്ചാണ്. അപ്പോൾ ഈ പ്ലസ്‌വൺ improvement ബാച്ചിൻ്റെ പ്രത്യേകത ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ഈ സബ്ജക്റ്റുകളൊക്കെ നമ്മൾ ഫസ്റ്റ് മുതലേ, നിങ്ങളെല്ലാവരും മറന്നു പോയിട്ടുണ്ടാവില്ലേ, കഴിഞ്ഞ വർഷത്തെയാണ് പ്ലസ് വണ്ണ്. അപ്പോൾ പ്ലസ് വൺ മറന്നു പോയവർക്കും ഒന്നും ഓർമ്മയില്ലാതിരിക്കുന്നവരെ, എവിടുന്ന് തുടങ്ങണം എന്നറിയാത്തവരെ, എന്നാൽ ഇമ്പ്രൂവ്മെൻറ്റിന് അപ്ലൈ ചെയ്തു എന്നുള്ളവർക്കൊക്കെ വേണ്ടി ഡെയിലി ഒരു മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ജനുവരിയിൽ നിങ്ങൾ എല്ലാ ചാപ്റ്റേഴ്സും ഒരു പ്രാവശ്യം പഠിക്കുക, പിന്നെ നിങ്ങൾ റിവിഷൻ ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും പഠിച്ചു തുടങ്ങണം. വലിയൊരു ചാൻസാണ് ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. കാരണം പ്ലസ് ടു ഓൾറെഡി ടഫായിട്ടുള്ള സിലബസാണ്, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പാറ്റേണൊക്കെ മാറി വരികയാണ്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റും കൂടി നിങ്ങൾ എഴുതുന്നത് കൊണ്ട് ഇമ്പ്രൂവ്മെൻറ്റും നിങ്ങൾക്ക് മാർക്ക് കൂട്ടാനുള്ളൊരു ചാൻസാണ്. സപ്പോസ് പ്ലസ് ടു ടഫായാലും നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ മാർക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് വലിയൊരു ചാൻസാണ്. അതിന് മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. എത്രയും വേഗം പഠിക്കാൻ തുടങ്ങുക. ദിവസങ്ങളൊക്കെ നമുക്കിനി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ലാസ്റ്റ് ടൈമായി. സോ പ്ലസ്‌വൺ improvement batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഏതൊക്കെ സബ്ജക്റ്റാണെന്ന് അറിയാലോ? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ഈ 4 സബ്ജക്റ്റിനാണ് നമ്മൾ improvement ബാച്ച് നാളെ മുതൽ തുടങ്ങുന്നത്. ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അപ്പോൾ നിങ്ങൾക്കും ഇനി താല്പര്യം ഉണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാം. ക്ലാസ്സിൻ്റെ ടൈം വരുന്നത് രാത്രിയാണ്. നിങ്ങൾക്ക് സ്കൂളുണ്ട്, സ്കൂളിൽ പ്രാക്ടിക്കൽസും കാര്യങ്ങളൊക്കെ എക്സാംസൊക്കെ നടക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി ഒരു 8:15 മുതൽ മാക്സിമം 9:15 9:30-ക്കുള്ളിൽ നമ്മളെ ക്ലാസ് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ആ ലൈവിൻ്റെ ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്. ബേസിക് തൊട്ട് നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞു തരുന്നുണ്ട്. ഒപ്പം പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഒന്നും ഓർമ്മയില്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ബാച്ചിൽ കൂടെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ പറയുന്നത് പ്രകാരം ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് പറയുമ്പോൾ അതിലെങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക, ഉറപ്പുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, റിപ്പീറ്റ് ചെയ്ത് വരുന്നത് ഏതൊക്കെയാണ്, ന്യൂ പാറ്റേണിലുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാച്ചാണിത്. അപ്പോൾ ഡെയിലി ഒരു മണിക്കൂർ 1.25 മണിക്കൂർ മാറ്റി വെച്ചാൽ ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എല്ലാ ദിവസവും നമുക്ക് ലൈവ് ക്ലാസ്സുകളാണ്. ഇനി ലൈവിൽ കയറാൻ പറ്റാത്തവർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവാം, പ്ലസ് ടു പഠിക്കാനുണ്ടാവാം. അപ്പോൾ ഏതെങ്കിലും ലൈവ് നിങ്ങൾക്ക് മിസ്സായാലും കുഴപ്പമില്ല, അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ തന്നെയാണ് അതിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാം. ലൈവ് ക്ലാസ്സസ് ആണ്, ഡെയിലി ലൈവാണ്. ഇനി ലൈവ് നിങ്ങൾക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എപ്പോൾ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഇതൊരു 30 ദിവസത്തെ ബാച്ചാണ്. 30 ദിവസം കൊണ്ട് നമ്മൾ ഫുൾ ചാപ്റ്റേഴ്സ് നിങ്ങളെ പഠിപ്പിച്ചെടുക്കുകയാണ് വിത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. കുറച്ച് ടഫായിട്ടുള്ള പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങളും നിർബന്ധമായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങളൊക്കെ ഞാൻ ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ പറയുന്ന പ്രകാരം കൃത്യമായിട്ട് ഡെയിലി പഠിച്ചു പോവുക. എഴുതി പഠിക്കുന്നത് എഴുതി പഠിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാം. അപ്പോൾ നമുക്ക് അറിയാമല്ലോ, ഇപ്പോൾ ക്രിസ്മസ് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ചേഞ്ച് ആണ്. അപ്പോൾ ഈ വരുന്ന നമ്മുടെ ഈ വർഷത്തെ പ്ലസ്‌വൺ കുട്ടികൾ എഴുതുന്ന പേപ്പറും അതേ പ്രകാരം തന്നെയാണ്. അതേ പേപ്പറാണ് നിങ്ങൾക്ക് പ്ലസ്‌വൺ കുട്ടികൾ എഴുതുന്ന അതേ പേപ്പറാണ് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ പേപ്പറും. അപ്പോൾ എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ചേഞ്ച് ഉണ്ട്. കുറച്ച് ടഫായിട്ടുള്ളതും ഹൈ ലെവൽ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ചെയ്ത് പഠിക്കണം. അതെല്ലാം നമ്മൾ ഈ ബാച്ചിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ക്ലാസ്സിൻ്റെ ഇടയിൽ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. ഡൗട്ട് ക്ലിയറൻസും എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഷോർട്ട് നോട്ട്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാലും അതിൻ്റെ ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഒരു സബ്ജക്റ്റിന് 500 റുപ്പീസാണ് ഫീസ് വരുന്നത്. അഡ്മിഷൻ ഓപ്പൺ ആണ്. നാളെ മുതൽ ഡിസംബർ 31-ാം തീയതി മുതൽ ഫസ്റ്റ് ട്രയൽ ക്ലാസ് നടക്കും. എത്രയും വേഗം എല്ലാവരും അഡ്മിഷൻ എടുക്കുക. താല്പര്യമുള്ളവരെ ഒരു സബ്ജക്റ്റിന് 500 രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. നമ്മൾ ഈ 30 ദിവസം കൊണ്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ബാച്ചാണിത്. എല്ലാം ഫസ്റ്റ് മുതലേ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ ഒരു സബ്ജക്റ്റിന് 500 റുപ്പീസ് മാത്രമാണ് വരുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 9746230801 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. താല്പര്യം നമ്പർ നോട്ട് ചെയ്തോളൂ. ഡിസംബർ 31-ാം തീയതി മുതൽ നമ്മളെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ നമ്മൾ തരും. ഓരോ ദിവസം പഠിക്കേണ്ടത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഓരോ ദിവസം നമ്മൾ ഏതാണ് എടുക്കുന്നത്, ഇതൊക്കെ പറയുന്ന സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടാവും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ സ്റ്റഡി പ്ലാനും അതേപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസും ഷോർട്ട് നോട്ട്സും എല്ലാം ചേർന്നിട്ടുള്ളൊരു ബാച്ചാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. നാളെ ക്ലാസ് തുടങ്ങായി, ഒപ്പം പഠിച്ചു തുടങ്ങണം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഓർത്ത് വെച്ചോളൂ, 9746230801. ഒരു സബ്ജക്റ്റിന് 500 റുപ്പീസാണ്. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.